കിണുങ്ങാമണി, ആ കിണുങ്ങാമണി എന്റെ സുന്ദരി അല്ലേ? സുന്ദരി. ആ നിന്ന്, ആ നിന്ന്. തന്നെ തന്നെ. ഈ വഴിക്കാണോ പന്നി വരുന്നത്?
പന്നിയൊക്കെ പിന്നെ ഇതൊന്നും വയ്യ.
സുന്ദരി.
കാട് കയറി പരിചയമില്ലാത്തതില്ലേ?
അതുകൊണ്ട് നമുക്കൊരു യഥം വരത്തില്ല.
സുന്ദരി. നമ്മൾ രണ്ടുപേരെ തണല്ല മാമ വന്നേ. മാമാടെ തണലല്ല നമ്മൾ വന്നത്. പരസ്പരം പരസ്പരം തണലില്ല. നമ്മൾ മലയിൽ തോലൊടിക്കാൻ വന്നതാണ്. തോല് വണ്ടിയാ, വണ്ടി വരുന്നതും പന്നി ഇറങ്ങുന്നതുമായ സ്ഥലമാണ് ഇതൊക്കെ. കിണുങ്ങാമണീനെ കൊണ്ടാ വന്നത്. കിണുങ്ങാമണി ഇവിടെ വാ. ഉമ്മച്ചിയുടെ പുറകെ വരും. നിങ്ങൾ വാ, വാ. സുന്ദരി ഇവിടെ വാ. ഉമ്മച്ചിയുടെ പിറകെ വരുന്നത്. നിങ്ങൾ വാ, അങ്ങോട്ടൊന്നും കയറി പോവല്ലേ. ഇനി പിടിക്കാൻ പാടാന്നേ. നീ വിട്ടിട്ട് നമ്മൾ പോവും. കൊള്ളാം, അമ്മ കയറുന്ന കേട്ടാ.
അവിടെ തിന്നിട്ട്
പറഞ്ഞു മറ്റേതിനെ കൂടെ കൊണ്ടുവരാമെന്ന്.
അപ്പൊ നോക്കിയാണ് മറ്റേ നീ പിടിക്കുമായിരുന്നാ?
പിന്നെ ഞാൻ പിടിക്കൂലായിരുന്നാ?
രണ്ടിനെയും കൂടെ.
ആ, രണ്ടിനെയും കൂടെ പിടിക്കൂല. ഞാൻ അതിനെ പിടിച്ചേനെ. സൺ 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 സിൽ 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 സിൽ. സുന്ദരിക്ക് ഇഷ്ടപ്പെട്ടോ? സുന്ദരി തോലിഷ്ടപ്പെട്ടാ ഇത്?
കാട് ഇഷ്ടപ്പെട്ടു, തോലല്ല.
കാടാണ് ഇഷ്ടപ്പെട്ടത് പുള്ളിക്കാരി.
കിണുങ്ങാമണി.
എപ്പോഴാ കെട്ടിയിട്ടേക്കുന്നതല്ലേ?
അല്ല, ഇവളുമാരഴിച്ചാ വിടുന്നത് കുഞ്ഞായോണ്ട്.
അഴിച്ചു വിടുമെങ്കിൽ ഈ കാട് കാണുന്നില്ല.
ആ കാട് കാണുന്നില്ല.
കാട് വലിയ ഇൻട്രസ്റ്റാണ്.
അതുകൊണ്ട് ഒരെണ്ണം അവിടെ കിടന്ന് കരയുന്നു, ഒരെണ്ണം ഇവിടെ കിടന്ന് കരയുന്നു. കിണുങ്ങാമണി. വെട്ടിയ തോല് ഒതുക്കി വെച്ചു കൊടുക്കാം. കിണുങ്ങാമണിക്ക് അടി കിട്ടും ഇപ്പം, നോക്കിക്കോ. കിണുങ്ങാമണിക്ക് അടി കിട്ടൂന്നിപ്പം. പണ്ടത്തെ കൊങ്ങിണി, പണ്ടത്തെ കൊങ്ങിണി നമ്മുടെ വീട്ടിൽ നിൽപ്പുണ്ട്. മലയിലൊക്കെ ഇഷ്ടം പോലെ കാണും ഇത്. ഇത്തിരി മണമായത് ഇതിനൊന്ന് പഴവും നല്ലയാ. ആ നല്ല മണം. ഇച്ചിരി വേണം. കിണുങ്ങാമണിനെ അവിടെ കെട്ടിയിട്ടു, അല്ലെങ്കിൽ പറ്റത്തില്ല. കിണുങ്ങാമണി, ആ കിണുങ്ങാമണി എന്റെ സുന്ദരി അല്ലേ? സുന്ദരി. ആ നിന്ന്, ആ നിന്ന്. തന്നെ തന്നെ. എന്തുവാ വേണ്ടെന്നാ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഒരു സെൽഫി എടുക്കട്ടെ. എന്റെ സുന്ദരി അല്ലേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പന്ന താങ്ങണ്ടേ? വേണ്ട, അതിൽ പുളിയാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ അവിടെ നിന്നൊരു പുളി പറിച്ചായിരുന്നല്ലോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അമ്മ അവിടെ ഉണ്ട്. പിന്നെ കയറഴിച്ചു വിടട്ടാ. അഴകാമൊത്തത്തിൽ മനസ്സൊക്കെ നമ്മൾ ഷാൾ എക്സ്ചേഞ്ച് ചെയ്ത് മറ്റേത് ഉമ്മച്ചിക്ക് തല വയ്ക്കാൻ കൊടുത്ത് ഉമ്മച്ചിയുടെ ഷാൾ ഞാൻ എടുത്തു. തോട് ചാടി കിടക്കാനുള്ളതാ, തോട് ചാടി കിടക്കണം. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. കേറ്, ഇറങ്ങ്. പോ. അതിന്റെ കാര്യമൊന്ന് പറഞ്ഞ ഇല്ല, അവിടെ വെള്ളമുണ്ട്, അത് ചാടിക്കിടക്കണ്ടേ? ഞാൻ ഇറങ്ങൂല, ഇതിനെ ഇറക്കണ്ടേ? യാഹൂ. വാ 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 വാ. ആ പോ പോ പോ. സുന്ദരി പുറകെ പോ, സുന്ദരി പുറകെ പോ. ഇനി നാളെ മറ്റേ കിണുങ്ങാമണീനെ കൊണ്ടുവരാം തിന്നാൻ, തീറ്റിക്കാൻ. ഇന്ന് ഈ കിണുങ്ങാമണി, നാളെ മറ്റേ കിണുങ്ങാമണി.